ഇന്ന് നമ്മളെന്തായാലും ഈ ആത്മാവിനെ നമ്മൾ കൊണ്ടുവരാൻ നോക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പേടിക്കരുത്, കാരണം
എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് ആ സാധനത്തിന് പേടിയുണ്ട്, പക്ഷെ എന്നാലും ആളാരാന്ന് എനിക്കറിയണം.
അതറിയണം, അത് നമ്മളെ വാശിയാണ്.
അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് പേടിച്ചിട്ടാണ് ഞാൻ വന്നത്.
ഓക്കെ, തുടങ്ങിയാലോ നമുക്ക്?
ആ എന്താ ആ പറയാം.
ആദ്യം നമ്മൾ കൈ വെച്ചിട്ട് good spirit please come, good spirit please come എന്ന് പറയണം. 7 വട്ടം പറയാം. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. കഴിഞ്ഞ തവണ ചെയ്ത അതേപോലെ തന്നെ കേട്ടോ. Good spirit please come, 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 good spirit please come.
Good spirit. ഓജോബോർഡ് കളിച്ച് ഇത് ഇരിക്കുമ്പോൾ ഫസ്റ്റ് കളിച്ചതിൻ്റെ ആ ഒരു ഷോക്ക് ഉണ്ടായിരുന്നല്ലോ, അത് നല്ലോണം വിട്ട് മാറിയെന്ന് പറയാം. അതായത് മനസ്സിന് കുറച്ച് ധൈര്യം വന്നിട്ടാണ് ഞാൻ ഇതിന് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുക, ഇരിക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു പേടിയുണ്ട്. പക്ഷെ എനിക്കെന്നാലും എൻ്റെ മനസ്സിലൊരു വാശിയാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ എന്നെ പേടിപ്പിച്ചൊരു വ്യക്തി, ഒരു കയ്യിൽ പിടിച്ചൊരു വ്യക്തിയാണല്ലോ, ആ ആളാരാന്നുള്ളത് ഇവരൊക്കെ പാടെ എന്നെ പറഞ്ഞ് ധൈര്യം തന്നപ്പോൾ എനിക്കറിയാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായി. അപ്പോൾ ആ ലെവലിൽ ഞാൻ ഇരുന്നു.
നീങ്ങണ്ട, പേടിക്കരുത് കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് നീങ്ങണ്ടാ.
അവരൊക്കല്ലോ.
അല്ല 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 അല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്ന ആത്മാവിനെയാണെന്ന് ചോദിച്ചു നോക്കിയാലോ എന്ന് ചോദിച്ചു.
കഴിഞ്ഞ വന്ന ആളെന്നെയാണോ ചോദിക്കും? എനിക്ക് ചോദിക്കാൻ തോന്നുന്നു പേടിയാണ്.
ഈ ആദ്യം ടെൻഷൻ അടിക്കാതെ സാവധാനം വെക്ക്. സാവധാനം വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ, ടെൻഷൻ വേണ്ട.
നിങ്ങൾക്ക് അതിൻ്റെ
അങ്ങനെ ഇരുന്ന്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആളല്ല അന്ന്, എന്നെ പിടിച്ച ആളല്ല അന്ന് വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അന്നത്തെ കൈ എന്ന് പറഞ്ഞാൽ ഒരു പരിപരുത്ത കൈയായിരുന്നു. ഈ കൈ അത്ര പരിപരിപ്പില്ല, ഒരു മിനുസുള്ള കൈ.
ഒരു കഴിഞ്ഞ പ്രാവശ്യം വന്ന ആത്മാവിനെയാണോ?
അല്ല,
അല്ല,
ഞാനാരാ
ഇത് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. നമുക്ക് ആദ്യം ചോദിക്കാം, ആണാണോ പെണ്ണാണോ ചോദിച്ചാലോ?
അന്ന്?
ചോദിച്ചു അപ്പോൾ.
ആ ചോദിച്ചു.
ഇത് നിങ്ങൾ ഒരു പുരുഷനാണോ?
അല്ലേ,
ഇല്ല,
അന്നെന്റെ കൈ മുറിച്ച് ആരാന്ന് ചോദിച്ചു നോക്കാം.
അത് ഇവർക്കറിയില്ലോ,
ഈ ഓജോ ബോർഡ് എന്ന് പറയുന്നത് നമ്മളെ നിസ്സാരപ്പെടുത്തണ്ട. ഓജോ ബോർഡ് ഉള്ളത് സത്യം തന്നെയാണ്, ശരി തന്നെയാണ്. അത് ഞാൻ എൻ്റെ കാരണവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചിരുന്നില്ല. ഓന് പേടിച്ചിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വിഷയമാക്കണ്ട, അതിപ്പോ എനിക്ക് എന്തേലും വേറെ എന്തേലും പറ്റിയിട്ടുണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ സംഭവം അതല്ല, ഇത് സംഭവം ഉള്ളത് ഒറിജിനൽ തന്നെയാണ്.
ഇവർക്കറിയണ്ടാവോ? ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് സ്ത്രീയാവും എന്തായാലും അല്ലേ?
സ്ത്രീയോ?
സ്ത്രീയല്ലേ?
ആണല്ലേ.
ഓക്കെ. ഞങ്ങളിപ്പോൾ ഇത് ഇവിടെ തുടങ്ങിയില്ലേ, ഞങ്ങൾക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണായിരുന്നു. നിങ്ങളെ പേരെന്താണെന്ന് പറയാമോ?
ആ പോണു.
ഇ ഫസ്റ്റത്തെ N E E
T
T H U
നാസറോ?
Neethu.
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 ഉള്ളിൽ പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. പക്ഷെ എന്നാലും എന്താ ഇവരുടെയൊക്കെ ഇവർ പിന്നെ ഞാൻ ചിന്തിച്ച് ഇവർ എന്നെ പോലെ തന്നെയാണല്ലോ, ഇവർ മനുഷ്യന്മാർ തന്നെയല്ലേ, ഇവർക്കൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ലെവലിൽ ഞാൻ ഇരുന്നു പേടിച്ചിട്ടാണെങ്കിലും. അങ്ങനെ അവരോട് കാര്യം അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്.
നീതു.
നീതു പറഞ്ഞ ആത്മാവോ? ഒരു ഏത് വർഷം മരിച്ചറിയില്ല. അങ്ങനെ ചോദിച്ചു നോക്കാലോ. അടുത്ത ചോദ്യം എന്താ ചോദിക്കാം? ചോദിച്ചു, നിങ്ങൾ മരിച്ച വർഷം ഏതാണ്?
കൊല്ലം.
2
20.
0 0 ആണോ?
ആ ആ
2
201.
201
2010.
2010.
ആ 2010-ലോ?
2010 നീതു. എടാ അങ്ങനെ ഒരു മരണം നടന്നിട്ടില്ലേ?
എനിക്കറിയാം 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 എനിക്കറിയാം
ഓജോ ബോർഡിൽ ഞങ്ങൾ കൈ വെച്ചു. ഞങ്ങൾ നാലാളും കൂടി കൈ വെച്ചു. കൈ വെച്ചപ്പോ എൻ്റെ ഈ കൈ ഇങ്ങനെ തരിച്ച ഒരു കരച്ചില് ഇങ്ങനെ കയറി വന്നു. അതിനാ വിചാരിച്ചിരുന്ന ഇങ്ങനെ കയ്യടച്ചില് പൊതുവെ ഉണ്ടാക്കൊന്നുമില്ല ഞങ്ങക്ക്. പക്ഷെ ഞാൻ ഇങ്ങനെ കൈ വെച്ചപ്പോ വിചാരിച്ച് കൈ കടയാണ് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ഒരു തരിപ്പും കൂടി ഇങ്ങനെ കയറി വരണേ. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായത് ആള് ഇവിടെ വരവ് തുടങ്ങിയിരിക്കണമെന്നുള്ളത്. പിന്നെ എനിക്ക് പിടിച്ച് കിട്ടുന്നില്ല. എന്റെ കൈ ഇങ്ങനെ ഈ വിറന്നെ, ഈ വിറ മാറുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കൈ ഞാൻ വലിച്ചു. കൈ അങ്ങനെ ഞാൻ വലിച്ചു. ഞാൻ വലിച്ചത് ആ കരച്ചിൽ പിന്നെ വിട്ടിട്ടില്ല. ആ കരച്ചിൽ ഇങ്ങനെ കടി.
മനു മനു മനുവിൻ്റെ പെങ്ങള്.
മനുവിൻ്റെ പെങ്ങള്.
ആ
ആ, മനുവിൻ്റെ പെങ്ങളല്ലേ ഇത്?
എൻ്റെ പെങ്ങള്.
ആ തൂങ്ങി മരിച്ചത്
ആ
അതന്നെയാണോ? മനുവിൻ്റെ പെങ്ങളാണോ?
ഉമ്മ ആളെ തന്നെ എനിക്കറിയാം. അത് ആ ചേച്ചിനെ എനിക്കറിയാം.
അറിയും. അതൊരു തൂങ്ങി മരണമാണായിരുന്നല്ലേ?
അന്ന് ആ തൂങ്ങി മരണം. അന്ന് പോലീസൊക്കെ ആത്മഹത്യ എന്ന് പറഞ്ഞു.
ആത്മഹത്യ എന്ന് പറഞ്ഞിരുന്നു.
നീതു എന്നാണ് പേര് എന്ന് പറഞ്ഞു. ആ നീതു എന്നിട്ട് പറഞ്ഞപ്പോൾ ഇത് ഇവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. നമ്മളെ ഇവിടെ അടുത്ത് ഇങ്ങനൊരു തൂങ്ങി മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ ആ എൻ്റെ മനസ്സിൽ ഓടി വന്നത് അതാണ്, ആ ഒരു പെൺകുട്ടിയിലേക്ക് എനിക്ക് പോയത്. കാരണം ഇവിടെ അടുത്തുള്ള മനു എന്ന് പറഞ്ഞിട്ടൊരു ചെക്കനുണ്ട്, ഒരു അവൻ്റെ ഒരു പെങ്ങളായിട്ട്, ആ പെങ്ങളെന്നെ.
അത് തൂങ്ങി മരണമാണായിരുന്നല്ലേ?
തൂങ്ങി മരണം, തൂങ്ങി മരണം.
നാളെ പറഞ്ഞു.
അത് ചോദിച്ചു നോക്കിയാലോ?
ചേച്ചി
ഇത് നിങ്ങളുടെ ഒരു സൂയിസൈഡ് ആണായിരുന്നില്ലേ? തൂങ്ങി മരണമാണായിരുന്നില്ലേ? നോന്നാ.
തൂങ്ങി മരണം. ചേച്ചി, ഈ ചേച്ചിനെ എനിക്കറിയാം.
പക്ഷെ അത് തൂങ്ങി മരണമാണെന്നല്ലേ എല്ലാവരും പറഞ്ഞിരുന്നത്?
ഞങ്ങളെ നാട്ടിലൊക്കെ ഫുള്ള് അങ്ങനെ പറഞ്ഞു.
ആത്മഹത്യ തന്നെയാണ്. അന്ന് പോലീസൊക്കെ പറഞ്ഞ ആത്മഹത്യ തന്നെയാണ്.
അപ്പൊ ആ പെൺകുട്ടിയുടെ ആത്മാവ് എന്ന് പറഞ്ഞാല് ഇവിടെ ഞങ്ങൾക്കൊക്കെ പരിചയമുള്ളൊരു കുട്ടിയാണത്. കാരണം ഞങ്ങള് കണ്ടിട്ടുണ്ട് അതിനെ, അത് തൂങ്ങി മരിച്ചതാണ്. അപ്പൊ ആ കുട്ടീനെ കണ്ടൊക്കെ എന്റെ മനസ്സാകെ ഒരു തളർന്നു, ആകെ ഒരു കുഴച്ചില്. എനിക്ക് ആകെ ഞാനാകെ ഒരു കുഴഞ്ഞൊന്നു. അത് പേടിച്ചാണ്ടാവല്ലോ, നാവ് പൊന്താത്തൊരു ഇത്, നാവ് പൊന്തല്ലേ ഇമ്മ. അങ്ങനെ കാണാത്ത ആൾക്കാരെ കാണല്ലേ.
നിങ്ങൾ എന്തിനാണ് തൂങ്ങി മരിച്ചത്?
അല്ല, ഇത് തൂങ്ങി മരണം തന്നെയാണായിരുന്നില്ലേ?
തൂങ്ങി മരണം തന്നെയല്ലേ?
ആ
ആ
അത് ചോദിച്ചു നോക്കിയാലോ നമുക്ക്?
നാട്ടിലൊക്കെ ചോദിച്ചു.
ആ
ഇത് ചോദിച്ചോ ചോദിച്ചു.
എന്തിനാണ് നിങ്ങൾ തൂങ്ങി മരിച്ചത് തന്നെയല്ലേ?
അല്ല,
എന്താണ്?
അല്ലാന്നോ?
ഏയ് തൂങ്ങി മരം തന്നെ.
ഏയ്, നാട്ടിലെ ഫുള്ള് തൂങ്ങി മരണം എന്ന് പറഞ്ഞിട്ട് പോലീസ് അല്ലേ?
അന്ന് ആത്മഹത്യ തന്നെയാണ്, ആത്മഹത്യ തന്നെയാണ്.
പോലീസ്
ആത്മഹത്യ തന്നെയാണ് ഇരുന്നല്ലേ?
ആ, ആത്മഹത്യ തന്നെയാണ്.
വീണ്ടും നോ
ഇല്ല. എന്താണ്?
അല്ലെന്നാ പറയണത്.
പിന്നെ
പിന്നെ കൊലപാതകമാണോ അപ്പോൾ?
പിന്നെന്തായിരുന്നു? കൊലപാതകം. ഈ ചേച്ചിനെ എനിക്കറിയാം, ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ടിരുന്ന ചേച്ചിയാണ്.
നാട്ടിലെ ഫുള്ള് തൂങ്ങി മരണം എന്ന് പറഞ്ഞിട്ടോ. ആ,
ആ,
പക്ഷേ ഇവരിപ്പോൾ പറയണത് അത് കൊലപാതകമാണെന്നാണ്.
എന്താ ഇനി?
ഇത് ആത്മഹത്യയാണ് പറഞ്ഞിട്ട് ഒഴിവാക്കിയ കാര്യമല്ലേ? അത് നമ്മൾ പിന്നെ ഇതൊക്കെ നിൽക്കണ.
നമ്മൾ പരിപാടി നിൽക്കണം. നമ്മൾ
യെസ്സോ?
വേണ്ട, അത് പ്രശ്നമാവും, അത് പിന്നെ ആകെ പ്രശ്നമാവും.
പ്രശ്നം കാര്യങ്ങൾ വന്നാൽ അല്ലേ?
നമ്മളതിന്
അത് നിൽക്കാത്തല്ലാണ്ട്
നിൽക്കാത്തല്ലേ.
ഇതേ നിങ്ങൾ പറയും പോലെ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതായിട്ട് ഇങ്ങനെ തുടരാം.
ഏ,
അല്ലാണ്ടെങ്കിൽ നമുക്ക്
അല്ല നമ്മൾ അന്വേഷിച്ചാൽ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ?
അങ്ങനെയാണെങ്കിൽ നിൽക്കണ്ട ആ കാര്യത്തിന്. അന്വേഷിച്ച് കുറേ കുറച്ച് മുന്നുള്ളതാവുമ്പോഴേ
അങ്ങനെ ആവുമോ? എന്താ ചെയ്യാ?
നമ്മളിതിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് പ്രശ്നമാവോ?
നമ്മൾ അന്വേഷിച്ചാൽ
അന്വേഷിച്ച് നോക്കിയാൽ പ്രശ്നമാവോ? നമ്മൾ നോക്കാം.
പ്രശ്നമാവോ?
ഇത് വെച്ച് ഇത് പ്രശ്നമാവോ? ഞങ്ങളിതിന് ഇറങ്ങി പുറപ്പെട്ടാൽ പ്രശ്നമാവോ?
പ്രശ്നമാവോ?
ഇല്ല.
ഇല്ല.
എന്തൊക്കെ ചെയ്യാം ആകെ.
ഇത് തെളിയിക്കണോ?
ഇതിപ്പോ
യെസ്.
ആ കയ്യും കാലം പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ
ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു ദോഷമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ? ഇപ്പൊ ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചാലല്ലേ അത് നമ്മളറിയണ്ടേ?
ആ, അതെ.
അത് ആദ്യം കേട്ടോ, അത് ശരിയാ.
അല്ല, ഇതിന്റെ പിന്നിലാരാണ്? വീട്ടുകാരാണെന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയാവോ?
വീട്ടുകാർ പറഞ്ഞാൽ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയണ്ടേ
എന്താ അങ്ങനെ നോക്കണം അല്ലേ?
അല്ലേ?
ആ, ചോദിച്ചു. വീട്ടിൽ നിന്ന് വീട്ടുകാർ മാത്രമാണോ വീട്ടിൽ നിന്ന് പുറത്തുള്ളവർ ഇതിൽ ഇൻവോൾവ് ഉണ്ടോ?
പുറത്തുള്ള ആൾക്കാരാരെങ്കിലും
യെസ്. ഇത് നമ്മൾ ചിലപ്പോഴേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും.
ആ കുഴയും പറയുന്നത്
തൽക്കാലം നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തിയാൽ നമുക്ക് ആലോചിച്ചിട്ട് ബാക്കി ചോദിക്കാം.
അതാ നല്ലത്.
കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, അത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാകും ചിലപ്പോൾ.
പിന്നീട് പിന്നീട് പ്രശ്നം കാര്യങ്ങളും വരണ്ടല്ലോ. ഇതിങ്ങനെ നിർത്തുക. പ്രശ്നം കാര്യങ്ങളും വരണ്ട.
തൽക്കാലം നമുക്ക് ഇവിടെ വെച്ചതാക്കല്ലേ.
നീതു എന്നാണ് പേരെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളൊന്നൊരു കാളി, ഒരു ഞെട്ടൽ, നല്ല പരിചയമുള്ള കുട്ടിയാണല്ലോ എന്നുള്ള ഒരു ഞെട്ടൽ. കാരണം വെച്ചാൽ ഈ മരണ വീട്ടിലൊക്കെ ഞങ്ങളന്ന് പോയതാണ്. ഞാനെന്ന് വെച്ചാൽ അത്ര അന്നത്തെ ഏജൊന്നുമില്ല, അന്ന് ഏജ് കുറവാണ്, ഒരു 25 ഉള്ളിൽ അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെയാണ് സംഭവം, മരണമാണ്. അപ്പം നല്ല നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്, അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ നല്ല നിലവിളി കേൾക്കുന്നുണ്ട്, നല്ല അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ പേരിന് കേട്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി.
ചേച്ചിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചിക്ക് ആ ആ
ഞങ്ങൾക്കറിയാം, മനുവിൻ്റെ സ്വന്തം പെങ്ങളല്ല, അമ്മാൻ്റെ മോളായിരുന്നു.
ആ ചേച്ചിക്ക് എന്നെ അറിയോ?
അറിയുന്നു. ഞങ്ങൾക്ക് സഹായിക്കണം എന്നുണ്ട്, പക്ഷെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ അല്ലേ?
ആ
കാരണം ഇത് ഞങ്ങൾ ഒരു വീഡിയോയും കൂടെ ചെയ്യണ്ടേ ഞങ്ങളിതിൻ്റെ ഇടയിൽ.
അന്വേഷിച്ച് കഴിഞ്ഞിട്ടേ.
അപ്പോൾ ഇത് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്,
ഇനിയിപ്പോൾ ഞങ്ങളിത് വേണ്ടാന്ന് ഒഴിവാക്കിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചേച്ചിനോട് പ്രശ്നം ഉണ്ടാവുമോ? ചേച്ചി ഒന്നും ചെയ്യൂല.
പോലീസുകാർ പറഞ്ഞ ആത്മഹത്യ തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ പാടെ ഓർത്തപ്പോൾ നമുക്ക് ഒരു സങ്കടവും, ആദ്യം ഒരു സന്തോഷം വന്ന് അതിൻ്റെ കൂടെ സങ്കടവും വന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ളൊരു ചേച്ചിയായിരുന്നു, നമ്മൾ എന്നും കാണുന്നൊരു ചേച്ചിയാണല്ലോ. അപ്പോൾ അതൊക്കെ പാടെ കണ്ടപ്പോൾ നമുക്കൊരു ആകെ സങ്കടമായി.
സമാധാനം.
കുഴപ്പമില്ല. നമുക്കിന്ന് തൽക്കാലം നിർത്തിയാലോ?
താന്നിട്ട് ഇത് വേണ്ട.
Good spirit please stop, good spirit please stop, good spirit please stop, good spirit please stop, good spirit please stop.
Stop. Good spirit, good spirit.
Good bye. ഇപ്പം ഏകദേശം പോയിണ്ടാവൂലേ? ഇപ്പോൾ കൈമത്തെ ഒരു ഇത് പോയില്ലേ? ഇപ്പോൾ ഒക്കെ എടുത്ത് നോക്കിയാലോ?
എനിക്കും തന്നെ കയ്യിനൊരു ഒരു ആ കൈ എൻ്റെ മേത്തൊക്കെ ആരൊക്കെ എന്നെ
ഒരു ബലം ഉണ്ടായിരുന്നു, അത് പോയില്ലേ?
കൈ
ചെയ്യിക്കും പോലെയാണോ. ഞാൻ നീക്കണില്ല, എൻ്റെ കൈ മൊത്തം ചെയ്താണ് നീക്കാണ്.
അതൊക്കെ എടുത്ത് നോക്കിയാലോ?
ഏത്തുക കിട്ടുണ്ടല്ലോ. ഞാൻ എത്ര വലിച്ചെന്നറിയോ?
ആകെ തല കയ്യിനൊക്കെ.
അയ്യാൾ മരവിച്ച്.